എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത് ഒരു കപ്ലങ്ങ തോരനാണ് കേട്ടോ. കപ്ലങ്ങ തോരൻ എന്ന് വെച്ചാൽ അല്ലെങ്കിൽ പപ്പായ, കറുമൂസ എന്നൊക്കെ പറയും. ഞങ്ങളിവിടെ കൂടുതലും കപ്ലങ്ങ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതെല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കുന്നത് ഇതാണ് കേട്ടോ. ഈ ഒരു വെജിറ്റബിളാണ്. അപ്പോൾ ഇത് പഴുത്തിട്ട് കഴിക്കാനും നല്ലതാണ്. പച്ചയ്ക്ക് നമുക്ക് തോരൻ വെക്കാം, അല്ലെങ്കിൽ അച്ചാറിടാം, അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ നല്ലൊരു വെജിറ്റബിൾ. എപ്പോഴും നമ്മൾ എന്താ പറയുക, കടയിൽ നിന്ന് മേടിക്കുന്ന സാധനങ്ങൾ മാത്രം ഉപയോഗിക്കരുത്. നമ്മുടെ കൂടുതലും നമ്മളുടെ വീട്ടിൽ തന്നെ കൃഷി ചെയ്യുന്ന സാധനങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് അത്രയും നല്ലതല്ല. നമ്മൾ യാതൊരു വളമൊന്നും ചേർക്കാതെ ഉണ്ടായി വരുന്നതാണല്ലോ ഇതൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഇത് നമുക്ക് ആരോഗ്യത്തിന് വളരെ നല്ലതാണ് കേട്ടോ ഈ ഒരു കപ്ലങ്ങ. അപ്പോൾ ഇതൊന്ന് പറിച്ചെടുക്കലൊരു ടാസ്ക്കാണ്, കാരണം ഒത്തിരി ഹൈറ്റിലാണ് കായ ഉണ്ടായിട്ടുള്ളത്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് നല്ലൊരു ആരോഗ്യകരമായ നല്ലൊരു ഭക്ഷണമാണല്ലോ. അപ്പോൾ അത് എങ്ങനെയെങ്കിലും നമുക്കൊന്ന് പറിച്ചെടുക്കാം. അപ്പോൾ അതേ ഒരെണ്ണം ഞാൻ കുറേ നേരത്തെ ശ്രമത്തിനൊടുവിലാണ് ഇതൊന്ന് പറിച്ചെടുത്തത് കേട്ടോ. കാരണം ഇത് നമുക്ക് എന്താ പറയുക, നല്ല ക്യാബേജ് പോലെയൊക്കെ വെക്കാൻ ഭയങ്കര രസമാണ് കേട്ടോ. അത് പൊടിയായിട്ട് കൊത്തി അരിഞ്ഞിട്ട് വേണം നമ്മളിത് വെക്കാനായിട്ട്, അല്ലെങ്കിൽ നമുക്ക് നീളത്തിലും വെക്കാം കേട്ടോ. അതേ കുറേ നേരം കൊത്തി കഴിഞ്ഞ് എൻ്റെ കത്തീൻ്റെ തുമ്പിലായിട്ടത് കിട്ടി. എനിക്കത് ശരിക്കും കാണിച്ചു തരാൻ വേണ്ടി പറ്റിയില്ല. ദേ ഇതാണ് ആൾ. എങ്ങനെയൊക്കെയോ നമ്മൾ കത്തിന്റെ ഇതുകൊണ്ടൊന്ന് പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് ഇതേ നോക്കിയേ, അതിൻ്റെ തോലൊക്കെ ഇതുപോലെ ഒന്ന് ചെത്തി കളഞ്ഞ് കൊടുക്കുക കേട്ടോ. അതേ ഒരുപാടൊന്നും മൂത്ത് കിട്ടിയിട്ടില്ല, കാരണം മൂത്തതുണ്ട്, പക്ഷെ പറിക്കാനായിട്ട് ബുദ്ധിമുട്ടായതിനെ കൊണ്ട് എനിക്കത് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല വൃത്തിയായിട്ടൊന്ന് തോലൊക്കെ ഒന്ന് ചെത്തി എടുത്തിട്ടുണ്ട് ഞാൻ. പിന്നെ ഇതിൻ്റെ തോല് ഇച്ചിരി നമുക്ക് ആഴത്തിൽ തന്നെ ചെത്തി കളയണം കേട്ടോ. അല്ലെങ്കിൽ എന്താ പറയുക, ഇതിൻ്റെ തോലിനൊരു പാല് ഒരു കറ പോലെ വരുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് ഈ കപ്ലങ്ങയിലേക്ക് കയ്പ്പ് വരാനുള്ള സാധ്യതയുണ്ട് നമ്മൾ തോരൻ വെച്ചാൽ കേട്ടോ. അപ്പോൾ ഇച്ചിരി കട്ടിയിൽ തന്നെ തോല് ഇതുപോലെ ഒന്ന് ചെത്തിക്കളഞ്ഞ് കൊടുക്കുക. അതിൻ്റെ കുരുവൊക്കെ ഒന്ന് കളഞ്ഞ് ഒരു 5-6 വട്ടം നന്നായിട്ട് വാഷ് ചെയ്തെടുക്കുക. ഞാൻ പറഞ്ഞല്ലോ അതിലൊരു പാല് പോലെ ഇങ്ങനെ ഒരു പുറമോടിയിൽ ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ അതൊന്ന് പോയിട്ടുണ്ടെങ്കിൽ അത് നമ്മളെ കയ്യിലൊക്കെ ആയ ഭയങ്കര ചൊറി, ഒരു ഇറിറ്റേഷൻ ഉണ്ടാവും നമുക്ക് കേട്ടോ. അപ്പോൾ അതങ്ങനെയൊക്കെ കൂടുതലായിട്ടുള്ളവർ ഒരു കവറോ അല്ലെങ്കിൽ ഒരു ഗ്ലൗസൊക്കെ കയ്യിലിട്ടിട്ടൊന്ന് ചെത്തിയെടുക്കുക കേട്ടോ. ചൊറിയൊന്നുണ്ടാവും എന്ന് വെച്ചാൽ ഒരു പ്രത്യേക തരം ഇറിറ്റേഷൻ, നമുക്കിങ്ങനെ പുകച്ചിൽ പോലെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ അതേ 2-3 വട്ടം ഞാൻ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ഇതുപോലെ ഇത് കണ്ടോ, ഇങ്ങനെ കത്തി ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് കൊത്തി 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 ഒന്ന് അരിഞ്ഞു കൊടുക്കുക. ചെറുതായിട്ട് കത്തി ഉപയോഗിച്ച്, നല്ല മൂർച്ചയുള്ള കത്തി എടുക്കാൻ നമുക്ക് പെട്ടെന്ന് ഇതൊന്നും വലിയ പ്രയാസമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് കത്തി വെച്ചിട്ട് നമുക്കൊന്ന് നന്നായിട്ട് ഫുള്ളായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ട് വരട്ടെ കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ പിന്നെ തേങ്ങയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും പിന്നെ നമ്മുടെ മഞ്ഞൾപ്പൊടി, ചെറിയ ജീരകമൊക്കെ ഒന്ന് ചതച്ചിട്ട് നല്ലൊരു അരപ്പും കൂടി ഉണ്ടാക്കിയെടുക്കണം കേട്ടോ ഈ മെഴുക്കുപുരട്ടിയിലേക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതൊന്ന് നമുക്കൊന്ന് മിക്സിയിൽ ചതച്ചെടുത്തിട്ട് വരാം. അതിനുശേഷം നമ്മൾ ഇത് വെക്കാനുള്ള പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് നമ്മൾ നാടൻ കറി ആയതുകൊണ്ട് തന്നെ നമ്മൾ വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ തയ്യാറാക്കുന്നത്. ആ വെളിച്ചെണ്ണയിലേക്ക് കടുകിട്ട് കൊടുത്താൽ കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമ്മൾ പിന്നെ ഓൾറെഡി നമ്മൾ എന്താ പറയുക ഉള്ളിയും ഒക്കെ തന്നെ ചതച്ച് നമ്മളൊരു അരപ്പുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി കടുക് ചേർത്ത എണ്ണയിലേക്ക് തന്നെ ഡയറക്റ്റ് കുറച്ച് കറിവേപ്പില ചേർത്ത ശേഷം നമ്മൾ പപ്പായ അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ പപ്പായ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ചതച്ച് വെച്ചൊരു അരപ്പുണ്ടല്ലോ, അത് വെള്ളം ഒഴിച്ചൊന്ന് അരയ്ക്കരുത്. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് മിക്സിൻ്റെ ചെറിയ ജാറിലൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ചെറിയ തീയിലിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. വളരെ സ്വാദിഷ്ടമാണ്, എന്നാൽ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മുടെ കപ്ലങ്ങ തോരനിവിടെ നല്ല എന്താ പറയുക ആവിയൊക്കെ കയറി, കുറച്ച് കറിവേപ്പിലയൊക്കെ അധികം ഉള്ളവരാണെങ്കിൽ കറിവേപ്പിലയൊക്കെ ഒന്ന് അധികം ഇട്ട് കൊടുത്താലും ഭയങ്കര ഗംഭീര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ചെറിയ തീയിൽ വെച്ച് വേവിക്കണമെന്നുള്ളതാണ്, കാരണം ഇത് നന്നായിട്ട് തന്നെ അതിലെ ജലാംശമൊക്കെ വലിഞ്ഞ് ഒന്ന് ഡ്രൈ ആയിട്ട് കിട്ടണം. അപ്പോൾ ഒരുപാട് തീയൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക അത് വേവേ ഇല്ല, എന്നാൽ കരിഞ്ഞു പോവുകയും ചെയ്യും. അപ്പോൾ ഇത് എന്താ പറയുക നമുക്ക് ജലാംശം നമ്മൾ വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കാത്തത് കൊണ്ട് തന്നെ ചെറിയ തീയിൽ വേവിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഒന്ന് അടച്ചു വെച്ച് കൊടുത്തതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കാൻ മറന്നു പോവല്ലേ കേട്ടോ. ഇതേ നോക്കിയാൽ നമ്മൾ അടിപൊളി നല്ല സ്വാദിഷ്ടമായിട്ടുള്ള കപ്ലങ്ങാത്തോരൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമ്മൾ ക്യാബേജൊക്കെ കഴിക്കുന്ന പിന്നെ അതിലും കുറച്ചുകൂടി മുകളിലാണ് ഇതിൻ്റെ ടേസ്റ്റ് എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അത്രയും നല്ല ഗംഭീരമായിട്ടുള്ള ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക, നല്ല അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കിയതിന് ശേഷം കമൻറ്റ് രൂപത്തിൽ തന്നെ ഫീഡ്ബാക്കുകൾ അറിയിക്കുക. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതിന്. അപ്പോൾ ഇനിയുള്ള യാത്രയിൽ ഇനിയും നിങ്ങളുടെ കൂട്ട് ഞങ്ങളോടൊപ്പം വേണം. അപ്പോൾ എല്ലാവരോടും ബായ്.